പ്രജിതേ, ഈ ട്രംപും മസ്കും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. ഈ അടി എവിടം വരെ പോകും?
ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗുദാഹവ.
അധികാരം ട്രംപിന്റെ കയ്യിലാണ്.
അധികാരം അവിടെ ഇരുന്നോട്ടെ, മസ്കിന്റെ കയ്യിൽ പണമുണ്ട്. മസ്ക് ചുമ്മാ ഒന്നുമല്ല, പണം മാത്രം പോരാന്നൊന്നും പറയല്ലേ.
പണം മാത്രം പോരാ. ഇദ്ദേഹത്തെ രണ്ടാമത് കയറ്റിയത് അദ്ദേഹം കൂടെ ഇടപെട്ടിട്ട അല്ലേ? അദ്ദേഹത്തിന്റെ കളിയായിരുന്നു.
ഏതാണ്ട് ഒരു 2144 കോടി രൂപ നൽകി തുടങ്ങിയ സൗഹൃദമാണത്. അപ്പൊ പണം ഇല്ല എന്നൊന്നും പറയരുത്. പണമാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെല്ലാം.
വലുത്.
അതെ, കാരണം ഈ പണമുള്ളവരാണല്ലോ ഡീപ് സ്റ്റേറ്റ് ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അത് വന്നു തുടങ്ങിയിട്ടൊക്കെ ഉള്ളൂ എന്നാ പറയുന്നത്.
പണമുണ്ടോ? പണമുണ്ട്.
പക്ഷെ ഇത് നേരത്തെ അവിടെ ഉള്ളതാണ്. അപ്പൊ മസ്ക് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഒരാളായിരുന്നു. പുള്ളിയുടെ ബിസിനസ്സും കുട്ടികളെ ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരുന്ന
രാജ്യം മൊത്തം കുഞ്ഞുങ്ങളുണ്ടാക്കുക, അങ്ങനെ നടന്ന ഒരാളാണ്.
ഒരു സകലകലാ വല്ലഭനായിരുന്നു. അപ്പൊ എന്തോ ആയിക്കോട്ടെ, എല്ലാവർക്കും ചെലവിന് കൊടുക്കും.
എല്ലാവർക്കും ചെലവിന് കൊടുക്കും. അപ്പൊ ആള് മാന്യനായിട്ടോ.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അതെ, ഇത് പറഞ്ഞു വരുമ്പോഴേ അദ്ദേഹത്തിന്റെ പല നല്ല വശങ്ങളുണ്ട്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ കൊടുക്കാനായിട്ട്. പറഞ്ഞോളൂ.
നമ്മളിത് പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
പറഞ്ഞേ ഉള്ളൂ.
എന്തായാലും 2144 കോടി രൂപയാണ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് സമയത്ത് നൽകുന്നത്.
അതെ അതെ. അതെ,
ആ ഒരു നൽകൽ വഴി കൂടിയാണ് ഇവർ തമ്മിലുള്ള ഒരു ബന്ധം, സൗഹൃദം ഉണ്ടാകുന്നതും.
സൗഹൃദം ഉണ്ടാകുന്നു. അതെ.
അപ്പോൾ ആ സമയത്ത് ആദ്യമൊന്നും മസ്കിന് ട്രംപിനോട് വലിയ പിടുത്തം ഉണ്ടായിട്ടില്ല. കാരണം ഈ ഇലക്ട്രിക് വാഹനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടിന്റെ പേരിലൊക്കെ ഒരു അകൽച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പോടുകൂടി ഇത് രണ്ടുപേരും തമ്മിൽ ദോസ്താവുന്നു, അടയും ചക്കരയും ആകുന്നു. ആ അടയും ചക്കരയും പിന്നീട് 2144 കോടി രൂപ കൊടുക്കുന്നതിലേക്ക് എത്തുന്നു. പിന്നീട് ഏറ്റവും കൂടുതൽ ട്രംപിന് സംഭാവന നൽകിയതും ഈ പറയുന്ന മസ്കാണ് കേട്ടോ. മസ്കാണ് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് പോലും. എന്നിട്ട് പിന്നാലെ ഇലക്ട്രോണിക് വാഹനങ്ങളോടും ക്രിപ്റ്റോ കറൻസിയോടുള്ള നിലപാടൊക്കെ ട്രംപ് അച്ചായൻ മാറ്റി. പൈസ കിട്ടിയല്ലോ, പോക്കറ്റിൽ പൈസ വീണാ പിന്നെ നമ്മൾ നിലപാട് മാറ്റണം എന്നുള്ളത് Crypto currency.
ക്രിപ്റ്റോ കറൻസി അല്ലേ?
അപ്പൊ പോക്കറ്റിൽ പൈസ വീണാൽ നമ്മൾ അപ്പം നിലപാട് മാറ്റണം, മാറ്റിയില്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാവില്ല എന്ന് പറയുന്നതിന്റെ വേറൊരു ഉദാഹരണമാണ്.
കിട്ടുന്നത് വരെ ചക്കരയും മാങ്ങ തേങ്ങയൊക്കെ ആയിരിക്കും അല്ലേ?
അല്ല, കിട്ടിക്കഴിഞ്ഞപ്പോ അങ്ങേര് ഈ ഇതിനോടുള്ള എതിർപ്പൊക്കെ മാറ്റി,
അതെ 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 അതെ.
ആ എതിർപ്പൊക്കെ മാറ്റി വൈകാതെ പരസ്പര സൗഹൃദമാവുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. ട്രംപ് പോകുന്നതിന്റെ പിന്നാലെ മസ്ക് പോകുന്നു, മസ്ക് പോകുന്നതിന്റെ പിന്നാലെ ട്രംപ് പോകുന്നു. ഈ തരത്തിലുള്ള സകല അഭ്യാസം.
പക്ഷെ കാണുമ്പോഴേ ഇതൊക്കെ കാണുമ്പോ ഒരു ചളിപ്പും ഉണ്ടായിരുന്നു അല്ലേ? ഒന്നുകിൽ അതിഭാവുകത്വം, നമ്മൾ ചില കാര്യങ്ങളെ ഓവർ ആകുമ്പോ അതിന്റെ ഒരു ചളിപ്പ് കാണും.
ട്രംപിന്റെ മുഖത്ത് എപ്പോഴും ഒരു വല്ലാത്തൊരു മുഖഭാവമുണ്ട്. അത് ഈ നമ്മൾ പറയില്ലേ, ആരുടെ മുഖ, എന്താ പറയാ, ഈ ജഗതിയുടെ നവരസങ്ങളിലെ ഏത് ഭാവത്തിൽ പെടുത്തണം എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ മുഖത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും US-ലെ ഈ ഭരണമാറ്റം, ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായ ഭരണമാറ്റമൊക്കെ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചതും മസ്കച്ചായനായിരുന്നു. മസ്കച്ചായൻ പിന്നീട് അധികാരം ഏറ്റെടുത്തതിനൊക്കെ പിന്നാലെ ചെലവ് ചുരുക്കൽ ലക്ഷ്യമിട്ട് ഡോജ് മേധാവിയായിട്ട് ട്രംപ് മസ്കിനെ നിയോഗിക്കുന്നുണ്ട്. എനിക്ക് തോന്നണം അവിടെ മുതലാണ് സത്യത്തിൽ ഇവർക്ക് തമ്മിൽ കല്ലുകടി തുടങ്ങിയത്. അപ്പോൾ പിന്നാലെ വിദേശ രാജ്യങ്ങളിലും ട്രംപിസം നടപ്പാക്കാനുള്ള നീക്കമൊക്കെ മസ്ക് തുടങ്ങുകയാണ്. കാരണം അവിടെയും ഒരു ഡീപ് സ്റ്റേറ്റ് ആയിട്ടൊക്കെ അവിടെയും ഈ പറയുന്നത് പോലെ ട്രംപിന് വേണ്ടി ഫണ്ട് ഇറക്കിയതിൽ ഫണ്ട് ഇറക്കാനും അത്തരത്തിലുള്ള കാര്യങ്ങളും അവരെയൊക്കെ വരുതിയിലാക്കാനുമുള്ള നീക്കങ്ങളാണ് ഈ മസ്ക് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോ ബ്രിട്ടൻ, ജർമ്മനി, കാനഡ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലെ രാഷ്ട്രീയത്തിൽ ഇടപെടാനൊക്കെ മസ്ക് നീക്കം നടത്തുകയാണ്. അതങ്ങ് ട്രംപിനെ പിടിക്കുന്നില്ല. ഇവൻ എന്തിനാ അങ്ങോട്ട് ചാടി പോണേ, ഇവൻ ഇവിടെ തന്നെ നിന്നാ പോരെന്നായിരുന്നു ട്രംപിന്റെ അതെ മതി, അത് സ്വാർത്ഥത
കാശൊക്കെ എനിക്ക് മാത്രം തന്നാ പോരെ, അത് കിട്ടണവരല്ലേ വേണ്ടുള്ളൂ, കിട്ടിക്കഴിയുമ്പോ പോടാന്ന് പറയും.
അതെ, അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ട്രംപിന്റെ ഒരു പരിധി വരെ പരോക്ഷമായിട്ട് പിന്തുണച്ചെങ്കിലും ഉള്ളിലിങ്ങനെ ഇതുണ്ടാവുമല്ലോ, ചൊറിച്ചിലുണ്ടാവും, അതുണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും മസ്കിന്റെ ജന്മനാട് ദക്ഷിണാഫ്രിക്കയാണ്, സൗത്ത് ആഫ്രിക്കയാണ്. അപ്പൊ ആ സമയത്തും ട്രംപ് ദക്ഷിണാഫ്രിക്കക്കെതിരെയും നിലപാട് കടുപ്പിക്കുന്നുണ്ട്. ഈ ദക്ഷിണാഫ്രിക്കൻ വെള്ളക്കാർക്ക് അതിവേഗം പൗരത്വം നൽകാനുള്ള നടപടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മറ്റു രാജ്യങ്ങളിലെ അഭയാർത്ഥികളെ പുറത്താക്കുന്നതിനിടെ ഇവർക്ക് പൗരത്വം നൽകാനുള്ള നീക്കമാണ് നടത്തിയതൊക്കെ. അപ്പോൾ അതൊക്കെയും ഈ മസ്ക് വന്നതിന്റെ എന്താ പറയാ ഭാഗമായിട്ടാണ്, മസ്കിനോടുള്ള ഒരു താല്പര്യത്തിന്റെ പുറത്താണ് എന്നുള്ളതൊക്കെ സംസാരമുണ്ടായി. അതൊക്കെ ട്രംപിനെതിരെ വലിയ ആരോപണമായിട്ടൊക്കെ ഉയരുകയും ചെയ്തതാണ്. എന്തായാലും ഈ ജനുവരിയിലെ ഡോജ് മേധാവിയായിട്ട് മസ്ക് ഏറ്റെടുക്കുന്നുണ്ട്, ആ ഒരു പദവി ഏറ്റെടുക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെലവ് ചുരുക്കൽ, സമൂലമായിട്ടുള്ള ചെലവ് ചുരുക്കല, ബിസിനസ്സുകാരനാണല്ലോ, അപ്പോ ചെലവ് ചുരുക്കിയല്ലേ പറ്റുള്ളൂ, മുതലാളിക്ക് എന്നും ചെലവ് ചുരുക്കിയേ പറ്റുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കാൻ ട്രംപ് വൈകിപ്പോയോ എന്നുള്ളൊരു കാര്യമുണ്ട്.
എടുത്ത് ധൂർത്തടിച്ച്.
അപ്പൊ അത്തരത്തിൽ അതൊന്നും നടപ്പാക്കാതെ വന്നു, ഇതൊന്നും തന്നെ നടപ്പാക്കാത്ത ഒരവസ്ഥ വന്നു. അപ്പൊ ഇതെല്ലാം പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് അടക്കമുള്ളവരുമായിട്ട് ഇതിന്റെ പേരിൽ മസ്ക് ഏറ്റുമുട്ടുന്നുണ്ട്, തമ്മിലടിയായി. അപ്പോ ഇവരൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ട്രംപിന്റെ വിശ്വസ്തരാണ് താനും. അപ്പോ മസ്ക് ഇവരൊക്കെ ആയിട്ട് അടിയായപ്പോ ട്രംപും മസ്കും തമ്മിലൊരു സ്വരച്ചേർച്ച തുടങ്ങി. സ്വരം നന്നായിരിക്കുമ്പോ പാട്ട് നിർത്തണം എന്നാണല്ലോ. അപ്പൊ പക്ഷെ സ്വരം നന്നായിരിക്കുമ്പോ തന്നെയല്ല, സ്വരം അല്പം മോശമായപ്പോഴാണ് മസ്ക് പാട്ട് നിർത്തിയത്. അപ്പോ അങ്ങനെയാണ്,
അല്ലെങ്കിൽ പോക്കറ്റ് കാലിയായി എന്ന് ബോധ്യമായപ്പോൾ.
അതെ, തുടക്കത്തിലെ സർക്കാർ ചെലവുകളിൽ ഒരു 2 ലക്ഷം കോടി ഡോളർ കുറയ്ക്കണമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അത് പൂർത്തീകരിക്കാൻ പോലും മസ്കിന് കഴിഞ്ഞില്ല. അതോടെ 129 ദിവസത്തെ സേവനത്തിന് ശേഷം മസ്ക് ഭയ്യ ഞാൻ പോകുക അതെ, സലാം പറഞ്ഞു പോന്നു.
ഉം, ഉം,
അപ്പോ അതേ സമയം തന്നെ ഈ മസ്കിന് നേരത്തെ പറഞ്ഞതുപോലെ
ഉം, ഉം.
ബിസിനസ്സിൽ വലിയ തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്.
ആ അതെ അതെ, ഇദ്ദേഹമായിട്ട് കൂട്ടുചേർന്ന് കയ്യിലെ കാശെല്ലാം തീർന്നു.
കാരണം അത് അല്ല, തോളോട് തോൾ ചേർന്ന് നടന്നപ്പോ ബിസിനസ് എല്ലാം കൂപ്പുകുത്തി, വിപണിയിലടക്കം കൂപ്പുകുത്തി.
തീർച്ചയായിട്ടും.
അത് ഒരു മുതലാളിയെ സംബന്ധിച്ച് വലിയ വിഷയമാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന്റെ ബിസിനസ് കൂപ്പുകുത്തുക എന്ന് വെച്ചാൽ ഏറ്റവും ഹൈപ്പിൽ പോകുന്ന ഒരു സംഭവം നേരെ കൂപ്പുകുത്തുക എന്ന് പറയുന്നത് ആർക്കും സഹിക്കില്ല, നെഞ്ചുവേദന ഉണ്ടാവും. ആ നെഞ്ചുവേദന മസ്കിനും ഉണ്ടായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൂടി ആയപ്പോഴേക്കും അസ്വസ്ഥനായിട്ടുണ്ട് മസ്ക് എന്ന് വേണം കരുതാൻ.
ഉം, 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 ഉം,
ചെലവ് ചുരുക്കൽ നടക്കുന്നില്ല, ചില കാര്യങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അവരവരുടെ ബിസിനസ് ആണെങ്കിലും നിലംപൊത്തുന്നു. അപ്പോൾ അതെല്ലാം കൂടി ആയപ്പോൾ മസ്ക് ഒരുപക്ഷെ ശബ്ദമുയർത്തി കാണണം.
ഉം,
അങ്ങനെ ആയിരിക്കണം ഇവർ തമ്മിലുള്ള വിഷയങ്ങളിലേക്കൊക്കെ കൂടുതൽ പോയിട്ടുണ്ടാവുന്നത്.
ഉം,
അപ്പൊ എന്തായാലും ഇത് ഉടക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ ഒരു നിലവാരവും ഇല്ലാതെ പരസ്പരം ചെളിവാരി എറിയാൻ തുടങ്ങി.
ഉം. അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാൻ വേണ്ടി തുടങ്ങി.
അല്ല, എത്ര രാഷ്ട്രീയക്കാരനാണെങ്കിലും സമൂലമായിട്ട് ഇന്നത്തെ മനുഷ്യനല്ലേ, മനുഷ്യനാണല്ലോ.
മനുഷ്യനാണ്, അവിടെയാണ്. അപ്പോ മസ്ക് ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞു.
ഉം.
ട്രംപ് കുട്ടിപ്പീഡകനാണെന്ന് മസ്കും പറഞ്ഞു. എങ്ങനെയുണ്ട്?
ഉം.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ. ഇതിന്റെയൊക്കെ പാരമ്യത്തിലെത്തിയപ്പോഴാണ് ഇതിൽ പിന്നീട് പിൻവലിക്കുന്നത് പോലെ.
നമ്മുടെ ഇവിടെ അൻവർ പറയണ പോലെ അല്ലേ, അൻവർ പറയുന്ന പോലെ.
അൻവറിന് കൂട്ടിച്ചേർക്കരുത്, മസ്കിന്റെയും ട്രംപിന്റെ വില കളയരുത്.
ഉം. അല്ല, അങ്ങനെയല്ല, ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിഞ്ഞുകൊണ്ടിരിക്കണ പോലെ പിണറായി അങ്ങനെയാണ്.
അതെ, പക്ഷെ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതിന്റെ ഒന്നും സോഴ്സ് അറിയില്ല, ഇതുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം.
ഉം, ഉം, ഉം.
പക്ഷെ ട്രംപിന്റെ ഈ പറയുന്ന പോലെ പല കാര്യങ്ങളിൽ ട്രംപിന്റെ പേര് കേട്ടിട്ടുണ്ട്.
നമുക്കറിയാൻ പറ്റില്ല. ഉം, ഉം,
ഇത്തരം കാര്യങ്ങളിലും ഈ മസ്കിന്റെ പേരും ഒക്കെ നമ്മൾ കേൾക്കുന്നതാണ്.
ഉം.
മസ്ക് പല കുട്ടികളുടെ കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്ത്രീ വിഷയങ്ങളിലൊക്കെ ഇവരുടെയൊക്കെ പേരുകൾ കേൾക്കുന്നതാണ്.
ഉണ്ടാവും, അവരുടെ സംസ്കാരമല്ലേ.
അതെ, അങ്ങനെ കേൾക്കുന്നതാണ്. അപ്പൊ എന്തായാലും ഈ മസ്ക് ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള വിവാദം ഉയർന്നതിന് പിന്നിൽ ട്രംപ് അനുകൂലികളുടെ എന്താ പറയാ പങ്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ജെഫ്രി എപ്സ്റ്റീന്റെ പക്കലുള്ള പ്രമുഖരുടെ സെക്സ് ടേപ്പുകളിൽ ട്രംപിന്റെ പേരുണ്ടെന്ന ആരോപണമായിരുന്നു മസ്ക് തിരിച്ചടിച്ചത്.
ഉം,
അത് ട്രംപിനുള്ള കരണത്തടിയായിരുന്നു.
ഉം,
അതോടുകൂടി വല്ലാതെ ബന്ധം ഉലയുന്നുണ്ട്.
ഉം,
പിന്നീടാണ് ട്രംപ് പറയുന്നത് ഇത് ഒരു ഭ്രാന്തനാണ്, ഭ്രാന്തന്റെ വർത്താനം കേൾക്കാൻ പോകരുത് എന്നൊക്കെ പറയുന്നത്.
ഉം. അതാരും ട്രംപാണ് പറയണത്, ഭ്രാന്തനാണെന്ന് മറ്റേ അദ്ദേഹത്തിന്.
അരപ്പിരി മുഴുപ്പിരിനെ പറയുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയായി.
ഉം,
പക്ഷെ ഇത് ലോകം മുഴുവൻ അറിയുന്നതാണ്.
ഉം,
ഇത്തരം കാര്യങ്ങൾ ലോകം മുഴുവൻ അറിയുന്നു എന്നുള്ളതാണ്. എന്തായാലും ട്രംപിന്റെ അടുത്ത് ഈ പൈസ തിരിച്ചു ചോദിക്കുമോ മസ്ക് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
ഉം.
കാരണം അത്രയും കോടിയാണ് നഷ്ടം വന്നിരിക്കുന്ന സമയമാണ്.
ചോദിച്ചാൽ കൊടുക്കാനുണ്ടോ ട്രംപിന്റെ കയ്യിൽ?
അത് നമുക്ക് ട്രംപിന്റെ അടുത്ത് ചോദിക്കേണ്ടി വരും. എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല.